സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലും biggbossmalayalam സീസൺ വണ്ണിലെ മികച്ച കണ്ടസ്റ്റന്റുമായിരുന്ന ഷിയാസ് കരീം വിവാഹിതനാകാൻ പോകുന്നു. ഇദ്ദേഹത്തിന്റെ വിവാഹ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ഷിയാസ് കരീമിന്റെയും ഭാവി വധുവിന്റെയും വിവാഹ നിശ്ചയം. ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. രണ്ട് ദിവസം മുൻപായിരുന്നു തന്റെ ഭാവി വധുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഷിയാസ് കരീം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സേവ് the date video പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഷിയാസ് കരീമിനും ഭാവി വധുവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. എല്ലാം നഷ്ടമായ സമയത്തും എനിക്ക് താങ്ങും തണലുമായവൾ എന്ന അടിക്കുറിപ്പോടെയായിരുന്നു സേവ് the date video തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഷിയാസ് കരീമും ഭാവി വധുവും പങ്കുവച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടറായ ഒരു പെൺകുട്ടിയുമായി ഷിയാസ് കരീമിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായിരുന്നു. എന്നാൽ പിന്നീട് വിവാഹ വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചു എന്ന ഒരു യുവതിയുടെ പരാതിയെ തുടർന്ന് ഷിയാസ് കരീമിനെതിരെ കാസർഗോഡ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പിന്നീട് അന്വേഷണങ്ങളും കാര്യങ്ങളുമൊക്കെയായിരുന്നു. പിന്നീട് വിവാഹത്തെക്കുറിച്ചോ നിശ്ചയത്തെക്കുറിച്ചൊന്നും ഷിയാസ് കരീം തുറന്ന് സംസാരിച്ചിട്ടില്ലായിരുന്നു. ഒടുവിൽ ഇപ്പോൾ ഇതാ വിവാഹ നിശ്ചയത്തിന്റെ വിശേഷങ്ങളാണ് ഷിയാസ് കരീം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ ഭാവി വധുവും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും വീഡിയോ ക്രിയേറ്ററുമാണ്. ദർഫ എന്നാണ് ഷിയാസ് കരീമിന്റെ ഭാവി വധുവിന്റെ പേര്. ഇരുവരുടെയും വിവാഹത്തിനും വിവാഹ നിശ്ചയത്തിനും വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. നിരവധി പേരാണ് ഷിയാസ് കരീമിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. biggbossmalayalam സീസൺ വണ്ണിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയാണ് ഷിയാസ് കരീം പ്രവേശിച്ചത്. പാലക്കാട്ടുകാരനും ഒരു സാധാരണ കുടുംബത്തിലെ അംഗം കൂടെയായിരുന്നു ഷിയാസ് കരീം. വളരെ ചെറുപ്പത്തിലെ ഉപ്പ ഉപേക്ഷിച്ച ഷിയാസ് കരീമിന് തന്റെ എല്ലാം എല്ലാം ഉമ്മയായിരുന്നു. ഉമ്മയ്ക്ക് വേണ്ടിയായിരുന്നു ഷിയാസ് കരീം ജീവിച്ചത്. ഉമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകനെ സിനിമയിൽ കാണണമെന്നുള്ളത്. അതിനുവേണ്ടിയുള്ള ഓട്ടത്തിലും തയ്യാറെടുപ്പിലുമൊക്കെയായിരുന്നു ഷിയാസ് കരീം. എന്നാൽ നല്ലൊരു മോഡലാകാനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകാനുമാണ് ഷിയാസ് കരീമിന് ഭാഗ്യം ലഭിച്ചത്. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏറെക്കുറെ മലയാളികൾക്കും ഷിയാസ് കരീം സുപരിചിതനായിരിക്കും. biggbossmalayalam സീസൺ വണ്ണിലെ ഷിയാസ് കരീമിന്റെയും അതിഥിയുടെയും കോംബോ ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ പിന്നീട് വാർത്തകൾ വന്നത് ഷിയാസ് കരീമും അതിഥിയും തമ്മിൽ പ്രണയത്തിലാണ് എന്നായിരുന്നു. പിന്നീട് ഇരുവരും തമ്മിൽ നല്ല സൗഹൃദം മാത്രമേ ഉള്ളൂ എന്ന് ഷിയാസ് കരീമും അതിഥിയും തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. തനിക്ക് നേരെ ഉയർന്നുവന്ന എല്ലാ വിമർശനങ്ങളും ആരോപണങ്ങളുമെല്ലാം മറികടന്ന് തന്റെ ജീവിതം ആസ്വദിച്ച് തീർക്കുകയാണ് ഷിയാസ് കരീം.